Hello friends, welcome back to my channel. സുഖമാണോ എല്ലാവർക്കും? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് നമ്മളെ പെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കട്ട് ചെയ്യാനും കണക്ക് കൂട്ടാനും പ്ലീറ്റ്സിൻ്റെ കാൽക്കുലേഷനും എല്ലാം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് ഇന്ന് നമുക്ക് നമ്മളെ പെറ്റിക്കോട്ടിനെ സ്റ്റിച്ച് ചെയ്തിട്ട് തീർക്കാം നമുക്കിന്ന്. പിന്നെ ഇല്ലേ, ഞാൻ ആദ്യം പഠിപ്പിച്ചിരുന്ന ബേബി ഡ്രസ്സ് ഇതാ എത്രപ്പാട് ആൾക്കാരെ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചതറിയാം. കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്രയും ആൾക്കാർ എൻ്റെ ക്ലാസ് നോക്കി പഠിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ പഠിക്ക്. ഓരോ ആൾക്കാർ നോട്ട്സൊക്കെ എഴുതിയിട്ട് അയച്ചിട്ട് നല്ല നീറ്റായിട്ട് ഓരോ പോയിൻ്റ് പോയിൻ്റാക്കിയിട്ട് എഴുതി വെച്ചിട്ട് ചിത്രമൊക്കെ പെറ്റിക്കോട്ടിൻ്റെ ചിത്രമൊക്കെ വരച്ചിട്ട് അത്രയും നല്ല നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, വളരെ സന്തോഷം. ഇതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് നമ്മളെ പാവാട പാർട്ടില്ലേ, നമ്മളെ സ്കേർട്ട് പാർട്ട്. അതിനെല്ലാം നമ്മൾ പ്ലീറ്റ്സ് എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് പിൻ കുത്തി വെച്ചിട്ടല്ലേ ഉള്ളേ. ഒരു പിന്നെങ്ങാനും ഇളകി പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പ്ലീറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ. നമ്മൾ അങ്ങനെയൊന്നും ആക്കണ്ട. നമുക്ക് ആദ്യം തന്നെ പ്ലീറ്റ്സിൻ്റെ ആ ഏറ്റവും മുകളിലേക്കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഉറപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്കെല്ലാം പോയാൽ പോരെ. പ്ലീറ്റ്സ് ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് കൊടുക്കുമ്പം ഒരു 1/4 ഇഞ്ച് എടുത്തിട്ട് അല്ലെങ്കിൽ അര ഇഞ്ചിൽ ലേശം കുറച്ചിട്ട് അളവിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും അര ഇഞ്ച് അളവിൽ കൂട്ടിയിട്ട് നിങ്ങളിവിടെ പ്ലീറ്റ്സ് ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് കൊടുക്കല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ബോഡി പാർട്ടുമായിട്ട് ജോയിൻ ചെയ്യേണ്ടതല്ലേ നമ്മളെ സ്കേർട്ട് പാർട്ട്. ബോഡി പാർട്ടുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് എടുത്തിട്ടാണ് ജോയിൻ ചെയ്യുക അല്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾ അര ഇഞ്ചിനേക്കാളും കൂടുതലെല്ലാം എടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഇവിടുത്തെ സ്റ്റിച്ച് നമുക്ക് കാണാനുണ്ടാവും. ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നോക്കിക്കോ, നമ്മളെ പ്ലീറ്റ്സ് എല്ലാം പിൻകുത്തി അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. ഇതിങ്ങനെ താലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലീറ്റ്സിൻ്റെ പിന്നെല്ലാം ഊരിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി അങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് എത്തുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇത് അര ഇഞ്ചിലും ലേശം കുറച്ചിട്ട് ഇതിലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പ്ലീറ്റ്സ് എല്ലാം ഉറപ്പിക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ പിന്നെല്ലാം തട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഊരി മാറ്റണം കേട്ടോ. ഓർമ്മിക്കാണ്ട് ഒരേ സ്റ്റിച്ച് ചെയ്തങ്ങോട്ട് പോയേക്കരുത്. നിങ്ങൾ എല്ലാം ഓർത്തോർത്ത് ശ്രദ്ധിച്ച് ചെയ്യണം. ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് ഇത്രയും സിമ്പിളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതും മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം ഞാൻ കാണിക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ അങ്ങോട്ടെത്തുമ്പോൾ താഴെ ഫ്രോക്ക് അടിക്കുമ്പോൾ നമ്മൾ ഫ്രോക്കിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കുന്നതെല്ലാം നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. ഇത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണേ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ സ്റ്റിച്ചിന് ചെറിയൊരു പ്രശ്നം വന്നായിരുന്നു, അത് ഞാൻ പിന്നെ വീഡിയോ ഫുൾ എടുക്കാഞ്ഞത്. നിങ്ങൾ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യ്. എൻ്റെ സ്റ്റിച്ച് ലേശം വൃത്തികേടായിപ്പോയി, കുഴപ്പമില്ല. ഒരേ കളറ് ത്രെഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തത്, പക്ഷേ ഇതിലൊരു വൃത്തിയില്ല അല്ലേ ചെയ്തിട്ട്. ഇനി നമ്മൾ ബോഡി പാർട്ട് എടുക്കുക. നെക്കാണ് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് petticoat ആയതുകൊണ്ട് തന്നെ നമുക്ക് പെറ്റിക്കോട്ടിന് പൈപ്പിംഗ് ഒന്നും വെച്ചിട്ട് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ പെറ്റിക്കോട്ടിനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പീസൊന്നും നമ്മൾ വെക്കുന്നില്ല. അതുകൊണ്ട് ചിലർക്കിത് ബുദ്ധിമുട്ടായി വരാനും ചാൻസ് ഉണ്ട്. കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. എനിക്കും ഇഷ്ടമല്ല ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ petticoat നമുക്ക് പൈപ്പിംഗ് ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
മോശം ഭാഗത്താണ് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, മാറ്റിയിട്ട് ചെയ്യല്ലേ. മോശം ഭാഗത്ത് ഇതേപോലെ ആദ്യം ഒരു മടക്ക് മടക്കിയിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഒരു മടക്കും കൂടെ വരേണ്ടത്. ഒറ്റ സ്റ്റിച്ചിൽ തന്നെ വരുവും വേണം. നിങ്ങൾ വേണമെങ്കിൽ അയൺ ചെയ്തിട്ട് ആക്കാൻ പറ്റുമെങ്കിൽ ചെയ്തോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന നോക്ക് നിങ്ങളിതാ ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് ഇതാ ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട് ഫുള്ള് നമുക്ക് ചെയ്യണം. റൗണ്ട് ഷേപ്പ് കറക്റ്റ്, അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, കറക്റ്റ് ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെയും ചെയ്തെടുക്കാൻ പറ്റുള്ളൂ സിമ്പിളായിട്ട്. ഇതാ ഇതേപോലെ തന്നെ ഞാൻ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാ സൈഡും ഇതേപോലെ ഒന്ന് നഖത്തോട് അത് അമർത്തിയിട്ട് വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് താഴോട്ടേക്ക് വരുമ്പോൾ ആ ഒരു നെക്കിൻ്റെ റൗണ്ട് ഷേപ്പ് യു ഷേപ്പിനനുസരിച്ചിട്ട് അത് മെല്ലെ മെല്ലെ ഇങ്ങനെ മടക്കി സെറ്റ് ചെയ്ത് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ചിലർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചുളിവ് വരാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണിത്. ഇതിന് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോ എല്ലാവരും അയക്കുമ്പോൾ നെക്കിനായിരിക്കും സീൻ വരാൻ ചാൻസ് എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സ്റ്റിച്ചിങ്ങിന് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതാ petticoat നമ്മളെ ആദ്യം തന്നെ പഠിപ്പിക്കുന്ന ഒരു ഗാർമെൻറ്റാണ്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയും പണ്ട് പഠിപ്പിച്ച ടൈമിൽ സ്റ്റാർട്ടിങ് ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അങ്ങനെയാണ് പോയത് സ്റ്റാർട്ടിങ്. അന്നേരം ഇതേപോലെ പഠിപ്പിച്ചപ്പോൾ എനിക്കിത് കിട്ടുന്നേയില്ല, എന്നിട്ടും ചുളിവ് തന്നെ വരുന്നു. ഞാൻ എന്നിട്ട് പൈപ്പിംഗ് എല്ലാം ഇട്ടിട്ട് എൻ്റെ പെറ്റിക്കോട്ടെല്ലാം ഞാനെല്ലാം അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടോട്ട് പോവുമായിരുന്നു. നിങ്ങൾ ഇത് നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒഴിവാക്കണ്ട കേട്ടോ. ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ സ്റ്റിച്ചിന് ലേശം സീനുണ്ട്. ഓക്കെ, ഇതേപോലെ ചെയ്തെടുത്ത് കണ്ടല്ലോ, മോശം ഭാഗത്ത് മടക്കി അടിച്ചു. രണ്ടും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. ചെയ്തിട്ട് ഞാനൊന്ന് അയൺ ചെയ്തിട്ടാണ് നിങ്ങൾക്കിനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ പീസൊന്നും വെക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ തോന്നുന്നത്. ഇതാ ഇപ്പോൾ കണ്ടല്ലോ, അയൺ ചെയ്തെടുത്തപ്പോൾ രണ്ടും ഞാൻ ചെയ്തെടുത്ത്. എൻ്റെത് അത്ര വലിയ നീറ്റല്ലാത്ത പോലെ തന്നെയാണ് തോന്നുന്നത്. നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യലാണേ. നല്ല ഭാഗം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭാഗവും മോശം ഭാഗവും മാറ്റിയേക്കല്ലേ. ഇതാ ഞാനിവിടെ ജി എഴുതി കൊടുക്കാം. ഇതാണ് നമ്മളെ നല്ല ഭാഗം. ഈ നല്ല ഭാഗത്തിനോട് ഇതാ മറ്റേ ബോഡി പാർട്ടിൻ്റെ ഒരു പാർട്ട് കൂടി ഇല്ലേ, അതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സൈഡ് സ്റ്റിച്ച് കൊടുക്കുന്നതും ഷോൾഡർ കൊടുക്കുന്നതും എല്ലാം. നല്ല ഭാഗം നല്ല ഭാഗം നല്ല ഭാഗം നല്ല ഭാഗം മുട്ടിച്ച് വെച്ച് ഇത് മോശം ഭാഗം ഇത് മോശം ഭാഗം, മനസ്സിലായല്ലോ. എന്നിട്ടാകുമ്പോൾ നമുക്കിതാ ഷോൾഡർ അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ നമ്മൾ മെഷർമെൻറ്റിലുള്ളത്. നമ്മൾ അര ഇഞ്ചല്ലേ എടുത്തത്, അതുകൊണ്ട് കറക്റ്റ് അര ഇഞ്ചിൽ നിങ്ങൾ അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ഈ ഭാഗത്ത് എന്തായാലും ഇങ്ങനെ ഒപ്പിച്ച് വെക്കണം കേട്ടോ. ആ ഒരു തെറ്റത്തെ ഭാഗത്ത് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വന്നാൽ നമുക്ക് കട്ട് ചെയ്തിട്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ നെക്കിൻ്റെ ഭാഗം ഒരേപോലെ വരുന്നുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മളിങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ നേരത്തെ.
നമുക്കിങ്ങനെ ഏറ്റക്കുറച്ചിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ നെക്ക് മടക്കി അടിക്കുമ്പോൾ ഒന്ന് ചെറുത്, എന്നിട്ട് അപ്പുറത്തെ ഭാഗത്ത് അടിക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ അതിനേക്കാളും കൂടുതൽ തുണി എടുത്ത് അന്നേരം വന്ന് നമുക്കിത് കുറഞ്ഞ് പോകുന്നത്. എല്ലാം നോക്കി നോക്കി ചെയ്യണം കേട്ടോ. അതാ ഇതേപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എത്തുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയും ഇനി ഷോൾഡർ ജോയിൻ ചെയ്യലാണെന്നേ പറയുള്ളൂ. ഞാൻ സ്റ്റിച്ചിങ് അധികം കാണിക്കില്ല. അതുകൊണ്ട് ഇതാ ഇപ്പം നോക്കി പഠിച്ചോ. സ്റ്റിച്ച് ചെയ്യാൻ പലർക്കും അറിയാം, അതുകൊണ്ടാണ് ഇപ്പുറത്തതും ചെയ്യുന്ന. ഡബിൾ സ്റ്റിച്ച് നമ്മൾ ഷോൾഡറിനെല്ലാം എന്തായാലും കൊടുക്കണം. ഞാൻ കൊടുക്കുന്നില്ല വെച്ച് നിങ്ങളങ്ങനെ ചെയ്യാണ്ടിരിക്കണ്ട കേട്ടോ. അതുപോലെ ലോക്കൊക്കെ ഇട്ട് കൊടുക്കണം, അതിന് പോകാൻ പാടില്ല. ഇത്രയുമായിട്ട് ഇതാ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടാകുമ്പം നമുക്ക് ഈ ആം ഹോളിലെ ആടെയും കൂടെ നമുക്കൊന്ന് മടക്കി അടിച്ച് നല്ല ഫിനിഷ് ചെയ്ത് കൊടുക്കണ്ടേ. നമ്മളിതാ രണ്ടായിട്ടൊന്ന് ചെറുങ്ങനെ മടക്കി അടിച്ച് കൊടുക്കുക. ഇതാദ്യം ഒരു മടക്കി ഇങ്ങനെ മടക്കിയിട്ട് കുഞ്ഞ് ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വരാൻ പാടില്ലേ, ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഈടുന്ന് ഇങ്ങനെ കാലിഞ്ച് അടുത്ത് ഇങ്ങനെ മടക്കി കൊണ്ട് പോയിട്ട് അങ്ങോട്ടെത്തുമ്പോൾ സ്റ്റിച്ച് ചെയ്താൽ അര ഇഞ്ച് വീതിയിലൊക്കെ ആയിരിക്കും കാണുക. അങ്ങനെയൊന്നും ആക്കിയേക്കരുതേ. കറക്റ്റ് ഒരു അര ഇഞ്ച് നമുക്കിങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്ക് പോകാൻ പാടുള്ളൂ. ഇതേപോലെ തന്നെ നോക്കി പഠിക്കുക കേട്ടോ നിങ്ങൾ. പിന്നെ ഉണ്ടല്ലോ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇങ്ങനത്തെ ഡ്രസ്സൊന്ന് ചെയ്യുമോ മോളെ, ഇതൊന്ന് പറഞ്ഞു തരുമോ, ഇങ്ങനെയൊക്കെ കുറേ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. കുറേ മോഡൽ ഡ്രസ്സിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട്. പക്ഷേങ്കിൽ ഞാനതൊന്നും പറഞ്ഞു തരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബേസിക് ആയിട്ടല്ലേ പഠിക്കുന്നത്. ഈ ബേബി ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ നല്ല മോഡൽ കുർത്തി ഒക്കെ കട്ട് ചെയ്യുന്നതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഈ പഠിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, ഒരു കൺഫ്യൂഷന് ഇടയാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നത്. പക്ഷേ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വരുന്നവർക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാനത് കമൻറ്റ് സെക്ഷനിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഞാനത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ വരുന്നവർക്ക് വോയിസ് അയച്ചിട്ടാണ് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ എനിക്ക് വേറെ ഡ്രസ്സ് സ്റ്റിച്ചിങ് ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ എൻ്റെ അടുത്തൊന്നും തോന്നരുത്, അതെല്ലാം പിന്നീട് ഞാൻ കാണിച്ചു തരും. ഇതൊന്ന് കഴിയട്ടെ, ഈ ക്ലാസ് ഒന്ന് കഴിയട്ടെ കേട്ടോ. അതേപോലെ തന്നെ അളവെടുക്കുന്നത് പഠിപ്പിച്ചു തരുമോ, ഡമ്മിയിൽ അളവെടുക്കുന്നത് കാണിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും കാണിക്കും. അളവെടുക്കുന്നത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരും കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സുകളിലായിട്ടായിരിക്കും ഞാൻ തരുന്നത്. ആം ഹോളിൻ്റെ ഒരു ഭാഗം ഇതാ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കുക കേട്ടോ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആം ഹോളിൻ്റെ രണ്ട് ഭാഗവും ഞാനിതാ ക്ലിയർ ചെയ്തെടുത്തു, മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഒറ്റ സൈഡ് ആദ്യം ജോയിൻ ചെയ്യേണ്ടത്. നമുക്ക് 1 ഇഞ്ച് സൈഡ് ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ വരച്ചു കൊടുത്തു. അപ്പുറത്തെ സൈഡിലുണ്ട്. ഇതാ ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ മാർക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുവേ. നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തോ.
രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇനി ഇതാ ഈ ഭാഗത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്യാൻ പോവുകയെന്ന് കേട്ടോ. രണ്ട് സൈഡും നിങ്ങൾ ചെയ്യണ്ട, ഏതെങ്കിലും ഒരു സൈഡ് വേണമെങ്കിൽ അപ്പുറത്തെ ആക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പുറത്തെ. ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലേ വീഡിയോൻ്റെ അകത്ത്. ഇതാ കണ്ടല്ലോ, ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് പ്ലീറ്റ്സ് വെച്ച സ്കേർട്ട് പാർട്ട് ഇതിൽ ജോയിൻ്റ് ആക്കണം. ഇനി നമ്മൾ സ്കേർട്ട് പാർട്ട് എടുത്തു വെച്ചിട്ട് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല ഭാഗമാണ് ഞാനിതാ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് നല്ല ഭാഗം വരുന്നത്. മാറിപ്പോലെ നിങ്ങൾ തുണി ഒരേപോലത്തെ തുണിയെല്ലാം എടുത്തിട്ട് നല്ല ഭാഗത്ത് ഞാനൊരു ടിക്ക് മാർക്ക് കൊടുത്തു. എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ കണ്ടോ, ഈ ഒരു ബോഡി പാർട്ട് എടുത്തിട്ട് ബോഡി പാർട്ടിൻ്റെ മോശം ഭാഗം കണ്ടില്ലേ, ഇതേ രീതിയിൽ ബോഡി പാർട്ടിൻ്റെ മോശം ഭാഗം ഇങ്ങനെ നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തിരിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തിരിഞ്ഞ് പോകല്ല കേട്ടോ. നമ്മളിതാ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലിപ്പം മുട്ടിയിട്ടുള്ളത് മനസ്സിലായല്ലോ. പുറം ഭാഗം കാണുന്ന രീതിയിലാണ് ബോഡി പാർട്ടിൻ്റെതില്ലത്. ഇതേ രീതിയിൽ നോക്കിയാൽ മതി, അന്നേരം മനസ്സിലാകും. ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയേ വേണ്ടു, വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെ പ്ലീറ്റ്സിൻ്റെ ആട ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു തയ്യൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇതാ നമ്മളിപ്പം കുറച്ചും കൂടെ കയറ്റിയിട്ട് ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുത്തെന്ന് വിചാരിക്കേ. നോക്കിക്കേ, ഇതാ കുറച്ച് മേലോട്ട് ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് കൊടുത്ത് അന്നേരം കണ്ടില്ലേ, ഇതാ ആ ഒരു പച്ച സ്റ്റിച്ച് കാണുന്ന കണ്ടല്ലോ, അങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്, നോക്കിക്കോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്ലീറ്റ്സ് എല്ലാം അടിയിലെ ഭാഗത്ത് ശരിക്കും തന്നെയാണോ ഉള്ളത് അതെല്ലാം നോക്കണം കേട്ടോ. അല്ലാണ്ട് പ്ലീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമായി ചുളിവെല്ലാം വന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കരുത്. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് ടൈമിനാണ് വീഡിയോ വേണ്ടതെന്ന് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ ഏകദേശം ടൈം നോക്കിയിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യുക. കൂടുതൽ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെയിലി ക്ലാസ് തരുമോ എന്നുള്ള ചോദിക്കുന്നുണ്ട്. ഡെയിലി ഒന്നും ക്ലാസ് തരാനാവില്ല ഇപ്പോൾ, കാരണം ഒരു സ്റ്റിച്ചിങ് വീഡിയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ഒരു ദിവസം, എഡിറ്റ് ചെയ്യാൻ അര ദിവസം, അന്നേരം നമുക്ക് എന്തായാലും ആവൂലല്ലോ. ഇനി നിങ്ങളിങ്ങ് നോക്കിയേ, ഇതാ ഈടെ എത്തിയില്ലേ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈടെ എത്തിക്കഴിഞ്ഞാൽ ഈടത്തെ തയ്യൽ തുമ്പ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ കൊടുത്തോ കേട്ടോ. ഈ തയ്യൽ തുമ്പ് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി ഒരു ഇതേ രീതിയിലൊന്ന് മടക്കിയിട്ട് അങ്ങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നീറ്റായിരിക്കും. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം കൂടെ കേൾക്കുക കേട്ടോ. ഞാനിതാ ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ എല്ലാ ക്ലാസ്സും കൊണ്ടുപോയിട്ട് സ്റ്റാറ്റസ് ആക്കിയിട്ടൊന്ന് ഇടണേ. ഫ്രീ 6 മാസത്തെ ഫ്രീ തയ്യൽ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. എന്നാൽ കുറച്ച് ആൾക്കാർ കൂടെ അറിയും. എന്തായാലും നല്ല വൃത്തിക്ക് ഞാൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ എല്ലാവരും കൂടെ കണ്ടോട്ടെ എന്ന് നിങ്ങൾ കൂടെ വിചാരിക്കുക കേട്ടോ. ഇതാ സ്റ്റിച്ച് ചെയ്ത് ഇതാ തീർത്തിട്ടുണ്ട്. ഇതാ നോക്കിയാട്ടെ, കെട്ടൊക്കെ ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനും. എൻഡ് ചെയ്യുമ്പോൾ കെട്ടിട്ട് കൊടുക്കണേ.
ഇത്ര പോരെ ആയി നമ്മളെ petticoat. സിമ്പിളാണ്, സ്റ്റിച്ചിങ് കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ട് അതും ഇതൊക്കെ പറഞ്ഞ് കുറേ നേരമായി. ഇത്ര പോരെ ആയി നമ്മളത്. ഇനി നമുക്ക് സൈഡ് കൂട്ടിയിട്ട് താഴെ ഭാഗം മടക്കി അടിച്ച് കഴിഞ്ഞാൽ ആയി നമ്മളെ petticoat. ഇത്രയേ ഉള്ളൂ. പ്ലീറ്റ്സിൻ്റെ കണക്കും കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ് ഇത്ര കുറേ ആയത്. ഇനി ഇതാ മോശം ഭാഗം എടുത്ത് വെച്ചിട്ട് ഇതാ സൈഡ് കൂടെ നിങ്ങൾ 1 ഇഞ്ച് അളവിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തേക്ക്. നമുക്ക് വേഗം ചെയ്ത് തീർക്കാലോ. നമ്മളെ petticoat കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് എന്താന്ന് അളവെടുക്കാൻ പഠിക്കുന്ന ക്ലാസ് അല്ലെങ്കിൽ ഫ്രോക്കിലേക്കായിരിക്കും പോകുന്നത്. ഇതാ ഇതിലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയി 1 ഇഞ്ച് അളവിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ. ഇതാ വരച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വരച്ച് അളവൊക്കെ എടുക്കണം കേട്ടോ. ചെറുത് ചെറുതായാലും നിങ്ങളെല്ലാം അളന്നിട്ട് തന്നെ ശീലിച്ചു, അതാ നല്ലത്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, ഈ സംഭവം കണ്ടോ, ഈ തയ്യൽ തുമ്പിനെ ഇതിനെ മേലിലോട്ടേക്ക് തന്നെ ആക്കി വെക്കണേ. അല്ലാണ്ട് ഇതാ ഓരോ ആൾക്കാർ ഇത് ഇങ്ങനെ ഇങ്ങനെയല്ലാന്നുണ്ടാവുക, രണ്ട് രണ്ട് സൈഡ് അങ്ങനെയൊന്നും വേണ്ട. ഇതിനെ മേളിലേക്ക് തന്നെ ആക്കി വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ജോയിൻറ്റ് രണ്ടും ഒരേപോലെ മുട്ടിയിട്ട് വരണം. എന്നാൽ നമ്മൾ ചെയ്തത് അടിപൊളി കറക്റ്റായി. ആടെ ചില ആൾക്കാർ ഇതെല്ലാം അവിടെ രണ്ടും രണ്ട് രീതിയിലാണ് ഉണ്ടാവും. അങ്ങനെയൊന്നും ആയി പോകല്ലേ, എല്ലാം ശ്രദ്ധിച്ച് മെല്ലെ ചെയ്ത് ചെയ്ത് പഠിക്ക്. നീറ്റായിട്ട് തന്നെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ നിങ്ങൾ പഠിക്കുക കേട്ടോ. എന്നാലേ ബ്ലൗസിലെല്ലാം എത്തുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. petticoat കഴിഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ ക്ലാസ് നിർത്തി പോകല്ലേ. താഴെ ഭാഗത്ത് മടക്കി അടിക്കുമ്പോൾ എന്താ ഒരു പോയിന്റ് കൂടെ പറയാനുണ്ട്. ചെറിയ കാര്യമാണെങ്കിലും നിങ്ങളെല്ലാം പഠിച്ചിട്ട് തന്നെ പോയിക്കോ. ഏതായാലും സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ മടക്കി അടിക്കേണ്ട ആടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഇതേപോലെ നമ്മൾ സൈഡ് കൂട്ടിയ തയ്യൽ തുമ്പ് കണ്ടല്ലോ, ഇതിനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഒരു സൈഡിലേക്ക് തന്നെ എടുത്തിട്ട് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ആടെ വണ്ണം ആയിട്ടിങ്ങനെ നിൽക്കുക ചെയ്യുക. ഇപ്പം ഇത് കണ്ടാൽ നിങ്ങൾ ഇതേപോലെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ ഒറ്റ സൈഡിലേക്ക് തന്നെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആടെ കുറച്ച് വണ്ണം വന്ന് ഇപ്പുറത്തെ ഭാഗത്ത് വണ്ണമൊന്നുമില്ല. അങ്ങനെ വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനെ രണ്ട് ഭാഗത്തേക്കും കൂടി ആക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വേണം താഴെ ഭാഗത്ത് മടക്കി അടിച്ചു കൊടുക്കുമ്പോൾ 1 ഇഞ്ച് അളവാ എടുത്തിട്ടുണ്ടെങ്കിൽ അതേ അളവിൽ അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഓരോ ക്ലാസ്സും തിയറി കൂടെ ഇൻക്ലൂഡ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾ ആ ഒരു രീതിക്ക് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്തായാലും അയച്ചു കൊടുക്കുക. അവരൊക്കെ ഫീസ് കൊടുത്ത് പഠിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്നവർ പലരും ഉണ്ട്, കമൻറ്റിലൊക്കെ കണ്ട്. ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് എല്ലാ ക്ലാസ്സും ഷെയർ ചെയ്യപ്പാ സ്റ്റാറ്റസ് ഇടപ്പാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് തോന്നിയേക്കാം എനിക്ക് കുറേ ഇൻകം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെയല്ല, എനിക്ക് യൂട്യൂബ് ഇൻകമേ ഇല്ല, എനിക്ക് യൂട്യൂബ് ഇൻകം ഒന്നും കിട്ടിയിട്ടില്ല. ഒന്നാമത് എൻ്റെ പുതിയ ചാനലുമാണ്. എൻ്റെ ചാനലിന് ചെറിയൊരു സീൻ വന്നിട്ട് ഞാനത് ശരിയാക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരാളടുത്ത്. അവരത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ സ്റ്റുഡൻസിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എനിക്ക് നിങ്ങളെ സ്റ്റിച്ചിങ് ക്ലാസ് തരുമ്പോഴും എനിക്ക് ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ സ്റ്റുഡൻസ് എല്ലാം വരുന്നുണ്ട്, കുറച്ച് കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്റ്റിച്ചിങ് ക്ലാസ് എടുക്കൽ ഓൺലൈനായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് കുറേ സബ്സ്ക്രൈബർ ആയാലും എനിക്ക് കുറച്ച് സ്റ്റുഡൻസിനെ എന്തായാലും കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചെയ്ത് തീർത്തിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ കെട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ മറന്ന പോലെ നമ്മളെ petticoat റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ petticoat. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇത്രയും അളവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അളവെടുക്കാൻ പ്ലേറ്റ്സ് എടുക്കുമ്പോൾ കണക്ക് കൂട്ടാനെല്ലാം മടിയാണെന്ന് വിചാരിക്കും. നിങ്ങൾ വലിയ തുണിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഏകദേശം കണക്കാക്കിയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയിക്കോ. നമുക്ക് അധികമുള്ള തുണിയാകുമ്പോൾ നമുക്ക് പ്ലേറ്റ്സ് ഇട്ടിട്ട് കുറഞ്ഞു പോകുമോ എന്നുള്ളത് നമുക്ക് പേടിക്കണ്ട. കുറവ് തുണിയാകുമ്പോൾ നിങ്ങളിതാ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇതേ രീതി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കണക്കും കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് തിയറി കൂടെ തന്നത്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്തായാലും നിങ്ങൾ അയൺ ചെയ്യാൻ മറന്ന പോലെ അയൺ ചെയ്ത് പ്ലേറ്റ്സൊക്കെ നല്ല അറേഞ്ച് ചെയ്ത് കറക്റ്റ് ആയിട്ട് വെക്കണം. നിങ്ങൾ ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാം നല്ല കറക്റ്റായിട്ട് ഇതാവണം. അതുപോലെ തന്നെ ത്രെഡൊക്കെ അധികം വരുന്നതല്ല. ഇപ്പം എനിക്കൊക്കെ ഉണ്ട് ത്രെഡ് വന്നിട്ട്, ഞാനൊന്നും കട്ട് ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ അവർ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തരുള്ളൂ കേട്ടോ. ഓരോ ആൾക്കാർ പറയുന്നത് നല്ല തുണീൻ്റെ അകത്ത് കട്ട് ചെയ്യുമ്പോൾ പേടിയാവുന്ന, കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ത്രെഡ് ഹൗസിൽ പോയിട്ട് ബ്രൗൺ ഷീറ്റ് മറ്റേ വലിയ നീളത്തിലൊരു ഷീറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. നിങ്ങളത് മേടിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് ആദ്യം നിങ്ങളെ ടോപ്പെല്ലാം മാർക്ക് ചെയ്യാനെല്ലാം പറ്റും. ആദ്യം തന്നെ വലിയ ഡ്രസ്സല്ലല്ലോ, കുഞ്ഞു കുഞ്ഞല്ലേ നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ ബ്രൗൺ ഷീറ്റിൽ നിങ്ങൾ വരച്ച് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പടക്കം നിങ്ങൾ കട്ട് ചെയ്തിട്ട് അതേപോലെ നല്ല തുണീൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ തുണി ഒരു രീതിയിൽ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യില്ല, തെറ്റൂല. എങ്ങനെയാണ് നമുക്ക് തെറ്റേണ്ടത് അങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. നിങ്ങളങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ചെയ്ത് പഠിക്കുമ്പോഴും ഈ മോശം തുണി മാത്രം നോക്കി നിങ്ങൾ എടുത്ത് കൊണ്ടുവരില്ല. വേസ്റ്റ് മാക്സി കട്ട് ചെയ്ത് കൊണ്ടുവരും ചിലർ. അങ്ങനെയൊന്നും നിങ്ങൾ എടുക്കല്ലേ. നിങ്ങൾ കുറച്ചൊരു നീറ്റുള്ള തുണി നോക്കി എടുക്കുക. പ്ലെയിൻ തുണി പോലത്തേതൊക്കെ നോക്കിയിട്ട് എടുക്കുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും പഠിക്കുമ്പോഴായാലും നല്ലത്. നമുക്ക് അളവുകൾ മനസ്സിലാകാനും പിന്നെ കുറച്ച് നല്ല തുണിയാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോഴേ കുറച്ച് നല്ല തുണിയിൽ നിങ്ങൾ പഠിക്കണമെന്നേ ഞാൻ നിങ്ങളടുത്ത് പറയുള്ളൂ. ഇതാ മെഷർമെൻറ്റ്സ് എഴുതിയെടുക്കാൻ പറ്റാത്തവർ കഴിഞ്ഞ ക്ലാസ്സിലുണ്ടെങ്കിൽ ഇതാ ഇപ്പം തന്നെ നോക്കിക്കോ. അങ്ങനെ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിന്. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ പോവുകയെന്ന് കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഫ്രോക്ക് ആയിരിക്കും അല്ലെങ്കിൽ അളവെടുക്കുന്ന ക്ലാസ് ആയിരിക്കാനാണ് തോന്നുന്നത്. നോക്കട്ടെ കേട്ടോ. ശരി, ബായ്.